നിരവധി സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നേടിയ വാസ്തവം, അയാൾ തുടങ്ങി 17ഓളം ചിത്രങ്ങൾ നിർമ്മിച്ച പ്രശസ്ത നിർമ്മാതാവ് ശ്രീ മധുസൂദനൻ മാവേലിക്കരയുടെ ഏറ്റവും പുതിയ ചിത്രമായ ഒരു കഥ പറയും നേരം എന്ന സിനിമയുടെ വിജയാഘോഷങ്ങൾ കറ്റാനം ഗാനം തിയേറ്ററിൽ നടന്നു. 80കളിലെ സൂപ്പർ താരം റൊമാൻറ്റിക് ഹീറോ ശങ്കർ മുഖ്യ അതിഥിയായിരുന്നു. ഈ സിനിമയുടെ സംവിധായകനും പ്രധാന നടനുമായ റയാസ് സിദ്ദിഖ്, അരിസ്റ്റോ സുരേഷ്, അജയ് സരിഗമ, പ്രകാശ് ചുനക്കര, ഗാനം തിയേറ്റർ ഉടമ സോണി, സംവിധായകൻ മധു തത്തമ്പള്ളി തുടങ്ങിയവർ സംബന്ധിച്ചു.